അപ്പോഴേ Ponnusvlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ചക്കക്കുരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ചക്കക്കുരു തോരൻ ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, അതെനിക്കറിയാം. പക്ഷേ എൻ്റേതായ സ്റ്റൈലിൽ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കക്കുരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരു നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കീറി നല്ല വൃത്തിയായി കഴുകി വാരി കുക്കറിലിടുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുക്കറിലിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വിസിലടിക്കുമ്പോഴത്തേനും ചക്കക്കുരു നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അപ്പോൾ അധികം അടിക്കാൻ പാടില്ല, അധികം അടിക്കുമ്പോൾ ചക്കക്കുരു കുഴഞ്ഞു പോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ചക്കക്കുരു വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കിയിട്ടെടുക്കണേ. അരപ്പ് റെഡിയാക്കാനായിട്ട് വലിയ പണിയൊന്നുമില്ല. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിൻ്റെ അകത്തേക്ക് രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ, ചെറിയുള്ളി, പിന്നെ ഇവയെല്ലാം ചേർത്ത് നമുക്കതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോഴത്തേക്കും ചക്കക്കുരു റെഡിയായിട്ട് വരട്ടെ. അപ്പോൾ ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് ഇടുന്നത് ഞാൻ പറഞ്ഞല്ലോ പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അതെപ്പോഴും ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കണേ. അന്ന് തേങ്ങ ചിരണ്ടിയ തേങ്ങയല്ലായിരുന്നു കേട്ടോ, കുറച്ച് കഴന്ന് വന്ന സൈസ് തേങ്ങയായിരുന്നു. അതാണ് ജാറിലേക്കിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചക്കക്കുരു അവിടെ വെന്ത് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമ്മളൊരു കടായി വെച്ച് കടുക് പൊ എണ്ണയൊഴിച്ച് അതിൻ്റെ അകത്തേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് രണ്ട് വറ്റൽമുളകും ഞുറുക്കി ഇടുന്നുണ്ട് കേട്ടോ. വറ്റൽമുളകും ഇട്ടതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ച അരപ്പ് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പച്ചച്ചുവ മാറിക്കിട്ടും. അത് വെന്തതിന് ശേ അത് അരപ്പൊന്ന് റെഡിയായതിന് ശേഷം നമ്മൾ വേവിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചക്കക്കുരു അതിൻ്റെ അകത്തേക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പും എരിവൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒരു ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം റെഡിയായതിന് ശേഷം ഇങ്ങനെ ചക്കക്കുരു തോരൻ കൂട്ടി ചോറ് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണേ. അപ്പം നല്ല ചക്കക്കുരു തോരൻ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കും എന്നുള്ള പ്രതീക്ഷയോടെ ടാറ്റാ.